Hello friends, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ബേബിക്കുട്ടിക്ക് എക്സാമാണ്. അപ്പം ഞാൻ പോലും അറിയാതെ പെട്ടെന്ന് എന്താ ഹാളിൽ ശബ്ദം എന്ന് കേട്ടപ്പോൾ നോക്കുമ്പോൾ അവളിന്ന് പഠിക്കുക. അവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഞാൻ ചിലപ്പോൾ എണീക്കും 6 മണിക്ക് എന്നൊക്കെ കേട്ടോ. പക്ഷെ അവൾ എണീറ്റ് പഠിച്ചു. ഞാൻ പറഞ്ഞിട്ടൊന്നല്ല കേട്ടോ, അവൾ തന്നെ എഴുന്നേറ്റ് അവളുടെ ഇഷ്ടത്തിന് പഠിക്കുകയാണ്. പിന്നെ ഞാനും എണീറ്റു. എണീറ്റിട്ട് സോയാബീന് ആയിരുന്നു ഇന്നത്തെ അവൾക്ക് ലഞ്ച്. അപ്പോൾ അത് വേഗം പുരട്ടി വെച്ചു, ചായക്ക് വെള്ളം വെച്ചു. പിന്നെ അമ്മ ചോറ് അവൾക്ക് വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്ത്. പിന്നെ ഇതാ ഞാനവിടെ നോക്കുമ്പോൾ നമ്മുടെ രണ്ട് കിളികൾ, കാക്കയ്ക്ക് ഫുഡ് കൊടുക്കുന്ന പോലെ തന്നെ രണ്ട് കുഞ്ഞിക്കിളികളും വരുന്നുണ്ടല്ലേ വേദുവ? ആ രണ്ട് കുഞ്ഞിക്കിളികളും വന്നു കേട്ടോ ഒന്ന് ബിസ്ക്കറ്റ് കഴിക്കാൻ. അതുപോലെ തന്നെ അമ്മ അപ്പോൾ ചായയുടെ പൊടിയൊക്കെ ഇട്ടു. ചായ. അപ്പോൾ ഇതാ ബേബിക്കുട്ടി പിന്നെ ഇംഗ്ലീഷും മലയാളമാണ് ഇന്നത്തെ എക്സാം. ഓഗസ്റ്റ് 2-ന് കഴിയേണ്ട എക്സാമാണ്. നമ്മുടെ അവധി കാരണം അവർ പോസ്റ്റ് പോൺ ചെയ്തു കേട്ടോ എക്സാം. പിന്നെ ഞാൻ വേദൂട്ടനെ നോക്കുമ്പോൾ നല്ല ഉറക്കമാണ്. അപ്പോൾ പിന്നെ ഞാൻ മെല്ലെ ശബ്ദം ഉണ്ടാക്കാതെ പോന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ എണീറ്റു കേട്ടോ. അപ്പോൾ നമ്മുടെ കാക്കക്കുട്ടന്മാർ വന്നു. അമ്മ അവർക്ക് അവരുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. അതൊക്കെ അവർ കഴിച്ചു. അതുപോലെ തന്നെ ഒരാളൊന്നല്ല വരിക, ഒരുപാട് പേര് അതിഥികളായിട്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേദുട്ടൻ എണീറ്റു ചേച്ചിയുടെ അടുത്തേക്ക് വന്നു. അവൾ ചായ കുടിക്കായിരുന്നു. അപ്പോൾ വേദുട്ടൻ എണീറ്റ് വന്നു കേട്ടോ. വേദുട്ടൻ എണീറ്റ് വന്നാൽ ചില ദിവസങ്ങൾ ഇങ്ങനെ കേട്ടോ, വാശിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവൻ കാക്കേനൊക്കെ നോക്കുക കേട്ടോ. കാക്ക പാപ്പ, കാക്കയുടെ പാപ്പ അവനറിയാം എവിടെ ഇരിക്കണതെന്ന്. അവൻ തന്നെ അത് എടുത്തൊക്കെ കൊടുക്കും കേട്ടോ. അവനെ ഇഷ്ടമാണ് കാക്കയ്ക്ക്, എന്തിനും ഫുഡ് കൊടുക്കണത് നല്ല ഇഷ്ടമാണ്. അപ്പം അവൻ ഇങ്ങനെ ഇരുന്ന് നോക്കുകയാണ് ആ കാഴ്ചകൾ. ആന്ന് അവൻ പറയണ കേട്ടില്ലേ, ആന്ന്. അപ്പം അവൻ പറയണേ കാക്ക പാപ്പാന്ന്. അപ്പോൾ ബേബിക്കുട്ടി അവനും കൂടി ഇങ്ങനെ ഓരോന്ന് പറയാണ്. അപ്പോൾ അവൾ ചായ കുടിക്കുമ്പോൾ അവൻ ആയ ആയ എന്ന് പറയായിരുന്നു. പിന്നെ ചായ ചായ. ബേബിക്കുട്ടി പിന്നെ ഞാൻ പറഞ്ഞു 7 മണിയായി ബേബി, ഇനി മതി, അത്രയൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ അവൾ പറഞ്ഞു ആ ഓക്കെ, ഞാൻ എന്നാൽ മേലേക്കാൻ പോവുകയാണ്. തലേ ദിവസം രാത്രി വൈകുന്നേരം മുടിയൊക്കെ നന്നായി കഴുകിയതാണ്. അതുകൊണ്ട് രാവിലെ മുടി കഴുകില്ലേ അറിയാലോ നിങ്ങൾക്ക്, അവളുടെ ലോങ് ഹെയർ ആയതുകൊണ്ട് ഉണങ്ങില്ല മുടി. രണ്ട് ഭാഗം അവർക്ക് മടഞ്ഞിട്ടിട്ട് പോകണം. അപ്പോൾ അവൻ ഫ്ലൈങ് കിസ്സും ടാറ്റയൊക്കെ തരും. ഞങ്ങൾ രാവിലെ എണീറ്റപ്പോഴുള്ള സ്നേഹപ്രകടന, അതെ രാവിലെ എണീറ്റപ്പോഴുള്ള സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അവൻ എന്നോട് പറഞ്ഞു അവിടെ ഇരിക്കണം എന്നൊക്കെ. അപ്പം കാക്ക വീണ്ടും വന്നുകൊണ്ടിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ബേബി റെഡിയായി കേട്ടോ.
ഫ്രണ്ട്സ്, ഞാൻ റെഡിയായി. ഇന്ന് എനിക്ക് എക്സാം ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ എണീച്ച് നേരത്തെ എണീച്ചിരുന്ന് പഠിച്ചത്.
അതെ, ഞങ്ങളാരും പറഞ്ഞിട്ടൊന്നല്ല കേട്ടോ. അവള് വേഗം ഇരുന്ന് പഠിക്കാനൊക്കെ തുടങ്ങി. ഇന്ന് ഇംഗ്ലീഷ് എന്ന് കഴിയേണ്ട എക്സാമാ ബേബിയെ?
2-ാം തീയതി.
ഓഗസ്റ്റ് 2-ാം തീയതി കഴിയണത്. പക്ഷെ എന്താ കാരണം, മഴ കാരണം
പിന്നെ ഈ പട്ടാമ്പി പാലൊക്കെ അടച്ചു.
ആ പട്ടാമ്പി പാലം അടച്ചു. ഇപ്പോഴും പട്ടാമ്പി എന്നുള്ള കുട്ടികൾ ബുദ്ധിമുട്ടാണ്.
ആ എന്താ ബസ് ഇറങ്ങി പട്ടാമ്പി പാലത്തിൽ കൂടെ നടന്ന് അവിടുന്ന് വേറെ ബസ് ആക്കിയിട്ടാണ് പോകുന്നത്.
അതെ, അപ്പം നമുക്ക് പിന്നെ ആ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് തന്നെ ബസ് കയറാം. അവിടെ ചെന്ന് ഇറങ്ങി വേണ്ടു. പട്ടാമ്പി എത്തണ്ടല്ലോ. ഞാങ്ങാട്ടിരിയാണ്. ഞാങ്ങാട്ടിരി അമ്പലത്തിൻ്റെ അടുത്താണ് സ്കൂള്.
ഇതിപ്പോ ഞങ്ങളുടെ സ്കൂളാണെങ്കിൽ ഇത് കൂടെ പോയാലാണ് ഞങ്ങളുടെ വീട്.
അപ്പോൾ ബേബി ഓൾ the best കേട്ടോ. അച്ഛൻ വിളിക്കും കുറച്ച് കഴിഞ്ഞാൽ. നന്നായി എക്സാം എഴുതുക, കിട്ടണത് എഴുതുക. പിന്നെ ബേബിയുടെ റെഡി ആവലും അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ലഞ്ചാക്കി അമ്മ. അതൊന്നും കാട്ടിയില്ല കേട്ടോ. അതിൽ നിന്ന് സോയാബീൻ ഫ്രൈ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വേദുട്ടം കഴിക്കും. അറിയാമല്ലോ നിങ്ങൾക്ക് പി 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 ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന ചിലർക്കെങ്കിലും അറിയാൻ പറ്റും. അതെ, പി പി ഭയങ്കര ഇഷ്ടമാണ് വേദുവിനെ. പിന്നെ ഞങ്ങൾ റെഡിയായി വേഗം. അപ്പോൾ ആ പോണത് ആരറിയോ? എന്താണ്? ആ ഷാല്യ ഷാല്യ. ആ പോണത് നമ്മുടെ ഗായികയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഒരു പാട്ട് പാടിയ ഗായികയാണ് പോണത്. പിന്നെ ഞാനും വേദും ബേബിയും കൂടിയിട്ട് ബേബീനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ റെഡിയായിട്ട് പോയില്ല വേദു. അപ്പോൾ അവിടെ തന്നെ ബസ് വരിക കേട്ടോ, ഞങ്ങൾക്കറിയാലോ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ വേദു മാമ മാമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മാമ ഓട്ടോറിക്ഷയായിട്ട് അപ്പോൾ ഇറങ്ങുന്ന ടൈമായിരുന്നു. മാമയ്ക്ക് സ്കൂൾ കുട്ടികളെ എടുക്കണം, ചാത്തന് സ്കൂൾ കുട്ടികളെ. അപ്പം ഞങ്ങളിങ്ങനെ അങ്ങനെ നടന്നു. പിന്നെ അവളെന്താ ബസ് കയറി. ഇന്ന് ബസ് നേരത്തെ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ചില ദിവസം നേരത്തെ വരും, ചില ദിവസം നേരം വൈകിട്ട് വരും. ഇപ്പോൾ കുറേ ദിവസം ഇപ്പോൾ ലീവായിരുന്നു. അത് റോഡൊക്കെ ക്രോസ് ചെയ്ത് അവർ ശ്രദ്ധിച്ചിട്ട്, പിന്നെ എപ്പോഴും വണ്ടി പോണ റോഡൊന്നുമല്ല. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഈ സമയത്ത് അധികം വണ്ടികളൊന്നും പോവില്ല. പിന്നെ പ്രിയച്ചമ്മയുടെ വീടൊക്കെ ഒന്ന് കാട്ടി. അപ്പോൾ ആ മതിലിൻ്റെ അവിടെ ഒരു ഒച്ചിനെ അവൾ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ എല്ലാവിടെയും ഉണ്ട് ഒച്ചൊരു ശല്യമായിട്ട്. അപ്പോൾ ഉപ്പിട്ടിട്ട് കൊല്ലണം എന്നാണ് അതിനെ പറയുക. അപ്പോൾ മാമ ഓട്ടോറിക്ഷ എടുക്കണ ശബ്ദം കേട്ടിട്ട് വേദു മാമ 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 പറയാണ്. എപ്പോഴും ഓട്ടോറിക്ഷയിൽ കാരണം അവന്. മാമ എങ്ങോട്ട് പോയാലും അപ്പം തുടങ്ങും കരച്ചിൽ. അപ്പം ഇടയ്ക്ക് മാമ കാണാതൊക്കെയാണ് പോവുക. അപ്പോൾ അവൻ മാമേനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓട്ടോറിക്ഷയിൽ പോണത്. മറ്റവൻ ടാറ്റൊക്കെ കൊടുക്കുകയാണ് രണ്ടാളും. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാനും വേദു ഉള്ളൂ കേട്ടോ ഇവിടെ. ബേബിക്കുട്ടി സ്കൂളാണ് പറഞ്ഞല്ലോ, എക്സാമൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അവൾ എക്സാം കഴിഞ്ഞിട്ടുണ്ടാവും ആദ്യത്തെ. രാവിലെ ഇംഗ്ലീഷ്, ഉച്ചയ്ക്ക് ശേഷം മലയാളം, അങ്ങനെയാണ്. പിന്നെ സ്കൂൾ ബസ് വന്നപ്പോൾ അവൾ ഉമ്മയൊക്കെ കൊടുത്തു വിട്ടു അവനെ. എന്നിട്ട് അവൻ അപ്പോൾ പറഞ്ഞു ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മാമ പോണത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേറ്റ് തോന്നുന്നുണ്ട് ബേബി ഒച്ചിനെ കാട്ടി തന്നെ. അതാ ഒരു ഒച്ച് കണ്ടോ. ഈ ഒച്ച് ഭയങ്കര ശല്യമാണ് കേട്ടോ. ഒച്ചിന് ഭയങ്കര ശല്യമാണ്. കുറേ സ്ഥലത്ത് ഇങ്ങനെ മതിൽമേ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട്, കറുവത്തൂർക്കറ്റ പോകുമ്പോൾ കുറേ ഒച്ചുകൾ. അപ്പോൾ അതാ ബസ് വന്നു, നേരത്തെ വന്നു. ഞങ്ങൾ വേഗം എത്തി. അപ്പോഴേക്കും ബസ് വന്നു. പിന്നെ അവൾ കയറിപ്പോയി. ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി വല്ല നല്ല നല്ല ഇനി നല്ല വരുന്ന നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ ഇടുന്നതായിരിക്കും കേട്ടോ ഫ്രണ്ട്സ്. ബൈ പറ വിധു. ബൈ.